ദൈവത്തിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നിന്നും ചില ചിന്തകൾ പങ്കുവയ്ക്കാം എന്ന് ആഗ്രഹിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇവിടെ എഴുത്തുകാരനായ യോഹന്നാൻ യേശുക്രിസ്തുവിനെ വചനമായിട്ടാണ് ഉപമി ഉപമിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് യോഹന്നാൻ യേശുവിനെ വചനം എന്ന തലക്കെട്ട് കൊടുത്തത്? ഈ യോഹന്നാൻ മാത്രമാണ് അങ്ങനെ ഒരു തലക്കെട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ടൈറ്റിൽ ഉപയോഗിക്കുന്നത്. മറ്റാരും യേശുവിനെ വചനം എന്ന തലക്കെട്ട് ഉപയോഗിച്ചതായി തോന്നുന്നില്ല. ഞാൻ ആരാണ് എന്നറിയണമെങ്കിൽ എൻ്റെ വാക്കുകൾ കൂടിയാണ്. എൻ്റെ മനസ്സിലുള്ളത് എന്താണ്, എൻ്റെ ഹൃദയവിചാരം എന്താണ് എന്ന് ഞാൻ പറയുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാകുന്നത്. ഞാനൊന്നും പറയുന്നില്ല എങ്കിൽ നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിയുകയില്ല എന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹൃദയവിചാരം ഒക്കെ യേശുക്രിസ്തുവിൽ കൂടിയാണ് അത് വെളിപ്പെടുത്തിയത്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ വചനം എന്ന് യോഹന്നാൻ പരിചയപ്പെടുത്തിയത്. എബ്രായർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ ദൈവം പണ്ട് പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് എന്ന് വായിക്കുന്നു. രണ്ടാം വാക്യത്തിൽ പിന്നീട് തൻ്റെ പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു എന്നാണ്. യോഹന്നാൻ ഒന്നിൻ്റെ മൂന്നിൽ സകലവും അവൻ മുഖാന്തരം ഉളവായി അല്ലെങ്കിൽ സൃഷ്ടിച്ചു. ദൈവത്വത്തിന്റെ മഹ മഹത്വം മഹത്വത്തെയാണ് പുത്രനിൽ കൂടി വെളിപ്പെടുത്തിയത്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലെ ആദ്യത്തെ മൂന്ന് വാക്യങ്ങൾ സമറൈസ് ചെയ്ത് പറഞ്ഞാൽ ദൈവത്തിന്റെ പ്രതിരൂപമാണ് യേശുക്രിസ്തു. ദൈവത്തിന്റെ അവസാനത്തെ വാക്കാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു ദൈവത്തിന്റെ ഹൃദയ ഹൃദയത്തിലുള്ള വിചാരം അറിയിക്കാൻ ദൈവം ഈ ലോകത്തിലേക്ക് ഒരു ബുക്കല്ല അയച്ചത്, തൻ്റെ മകനെ മകനിൽ കൂടിയാണ് അത് അറിയിച്ചത്. ദൈവത്തിന്റെ ദൂതുകൾ തൻ്റെ മക്കളിൽ തൻ്റെ മകനിൽ കൂടിയാണ് വെളിപ്പെടുത്തിയത്. അതായത് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ യേശു പറയുന്നു, എന്നെ കാണുന്നവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പിതാവിനെ വെളിപ്പെടുത്തുവാനാണ് പുത്രനായ യേശു ക്രിസ്തു വന്നത്. ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആയിരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ആദ്യത്തെ വാക്യങ്ങളിൽ എഴുത്തുകാരനായ യോഹന്നാൻ വിളിച്ചു പറയുന്നത് യേശുക്രിസ്തുവിൽ കൂടിയാണ് ദൈവം നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നിശബ്ദനായിരിക്കുന്ന ഒരു ദൈവം അല്ല നമുക്കുള്ളത്. എപ്പോഴും തൻ്റെ ജനത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. അതാണ് യേശുക്രിസ്തുവിൽ കൂടി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് കാര്യങ്ങളാണ് യോഹന്നാൻ അവിടെ വരച്ച് കാണിക്കുന്നത്. വചനം, അത് ദൈവത്തോടുള്ള ബന്ധത്തെ കാണിക്കുന്നു. ആദിയിൽ തന്നെ ഈ വചനം പിതാവിനോട് ഒപ്പമായിരുന്നു. ഈ ലോകത്തിൽ ഉണ്ടായിരുന്നതെല്ലാം അവനിൽ കൂടിയാണ്, അവനാലാണ് ഉണ്ടായത്. എബ്രായർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം ഇങ്ങനെ കാണുന്നു: ഈ പ്രപഞ്ചത്തിലെ പ്രപഞ്ചത്തിൽ സർവവും സൃഷ്ടിച്ചത് യേശുക്രിസ്തുവാണ്. എൻ എൽ ടിയിൽ വായിക്കുന്നത്, അങ്ങയുടെ നിലനിൽപ്പിനും അങ്ങയുടെ സന്തോഷത്തിനുമായി എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നു. അർത്ഥാൽ തൻ്റെ സന്തോഷത്തിനായി നാം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ ചുറ്റുപാ ചുറ്റും കൂടിയിരിക്കുന്നവരാൽ അല്ലെങ്കിൽ ചുറ്റുപാടുമുള്ളവരാൽ നിങ്ങൾ തള്ളപ്പെട്ടവരായേക്കാം. എന്നാലോ ക്രിസ്തുവിൻ്റെ സന്തോഷത്തിന്റെ ഒരു കാരണം നിങ്ങളാണ്. ക്രിസ്തുവിൻ്റെ സന്തോഷത്തിന് നിങ്ങൾ നിങ്ങളെ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യരൂപമെടുത്ത് നമ്മുടെ ഇടയിൽ കടന്നു വന്നത്? എബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ വായിക്കുന്നു, നമ്മുടെ ബലഹീനതകളെ അറിയുന്ന ദൈവം. ദൈവം സ്വർഗത്തിൽ ദൈവമായി തന്നെ ഇരിക്കുകയായിരുന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നില്ല എല്ലാം എൻ്റെ ബലഹീനതയെ ദൈവം തിരിച്ചറിയുമെന്ന്. പാപമൊഴികെ എല്ലാ കഷ്ടതയും കഷ്ടവും തിരിച്ചറിഞ്ഞ ഒരുവനാണ് ഒരുവൻ നമ്മെ മനസ്സിലാക്കുന്നു. എന്നെ കേൾക്കുന്നവരെ, മറ്റാരും നിന്നെ മനസ്സിലാക്കുന്നില്ല എങ്കിലും വചനം പറയുന്നു, മനുഷ്യാവതാരം എടുത്ത ക്രിസ്തു നിന്നെ മനസ്സിലാക്കുന്നു. ഒരു കാര്യം കൂടെ അതിനോട് കൂട്ടിച്ചേർത്ത് പറയട്ടെ, അവൻ നിന്നെ മനസ്സിലാക്കുന്നു എന്ന് മാത്രമല്ല, നിനക്ക് ധൈര്യത്തോടെ അവന്റെ സന്നിധിയിലേക്ക് ചെല്ലാം. അവന്റെ സന്നിധിയിൽ ചെല്ലുന്നവർക്കാണ് കരുണ ലഭിക്കുന്നത്. വേദപുസ്തകം പറയുന്നു, അവന്റെ സന്നിധിയിൽ ചെല്ലുന്നവരെ അവൻ ഉപേക്ഷിക്കുകയില്ല. കാരണം ഒരു മനുഷ്യാവതാരം എടുത്തവനാണ് ക്രിസ്തു. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ എല്ലാ വേദനയും അറിയുന്നവനാണ് ക്രിസ്തു. നാലാം വാക്യത്തിൽ പറയുന്നു, അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. എന്താണ് ജീവനുണ്ടായിരുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം? നമ്മളെല്ലാം പാപത്തിലാണ് ജനിച്ചിരിക്കുന്നത്. എഫേസ്യ ലേഖനത്തിൽ നാം വായിക്കുന്നു, പാപത്തിൽ നാം മരിച്ച് മരിച്ചിരിക്കുന്നു. എന്താണ് മരണം എന്ന് പറയുന്നത്? മരണമെന്ന് പറയുന്നത് വേർപാടാണ്. ഭൗതിക ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപെട്ടു പോകുന്നതിനാണ് മരണമെന്ന് പറയുന്നത്. അത് ശാരീരിക മരണം. എന്നാൽ എന്താണ് ആത്മീക മരണം? ഒരു വ്യക്തിയുടെ ആത്മാവ് ദൈവത്തിൽ നിന്നും വിട്ടുപോവുകയാണെങ്കിൽ അത് ആത്മീക മരണത്തെയാണ് കാണിക്കുന്നത്. എങ്ങനെയാണ് ദൈവവുമായി നമുക്ക് ആത്മാവ് ആത്മീകമായി ആത്മാവുമായി ബന്ധപ്പെടുന്നത്? അത് യേശുക്രിസ്തുവിൽ കൂടിയാണ് സാധ്യമായി തീരുന്നത്.
നാം എപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിക്കുമോ അപ്പോഴാണ് ദൈവവുമായി ഒരു ബന്ധം നാം സ്ഥാപിക്കുന്നത്. ഈ ലോകത്തിൽ വെച്ച് ദൈവവുമായി നിങ്ങൾക്കൊരു ബന്ധമില്ല എങ്കിൽ മരിക്കുമ്പോൾ ദൈവവുമായി എന്നേക്കും നിങ്ങൾ വേർപെട്ടിരിക്കും. ഞാൻ ജീവനാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട് എന്ന് യേശു അല്ലാതെ മറ്റാരും പറഞ്ഞിട്ടില്ല. നേരത്തെ ഞാൻ ഓർപ്പിച്ചുവല്ലോ, ദൈവത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ദൈവം നമ്മുടെ നമ്മളെ ഇവിടെ സൃഷ്ടിച്ച് ആക്കിയിരിക്കുന്നത്. നാം നമ്മത്തെ നമ്മെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നുവെങ്കിൽ മാത്രമേ ആ സന്തോഷത്തിന് ഒരു ഇടമുള്ളൂ. നിങ്ങൾ ദൈവത്തിന് ദൈവത്തിന്റെ സന്തോഷത്തിന് ഇടം കൊടുക്കുന്നവരാണോ എന്ന് നൂറ് ശതമാനം നിങ്ങളെ തന്നെ ചിന്തിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. നൂറ് ശതമാനം നിങ്ങൾക്ക് ആ ഉറപ്പില്ല എങ്കിൽ നിങ്ങൾ നിന്നെ നിങ്ങളെ തന്നെ സമർപ്പിച്ച് മുന്നോട്ട് പോകാം. ആ സമർപ്പണത്തിനായി ഈ ചെറിയ ചിന്തകൾ നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.